വളരെ പ്രധാനമായ ഒരു പോയിന്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരികയാണ്. ജാമിയ നദ്വിയ മഹാന്മാരായ പണ്ഡിതന്മാരുണ്ടാക്കിയ സംഘടന, മഹാന്മാരായ നേതാക്കന്മാർ അന്ന് ജാമിയ നദ്വിയ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞത്, ഒരുപാട് ആളുകൾ നാട്ടുപ്രമാണിമാരുടെ ഇഷ്ടത്തിനൊത്ത് പറയുന്ന പണ്ഡിതന്മാർ ലോകത്തിന് ശാപമാണെന്നും അതോടൊപ്പം ശമ്പളം കിട്ടി ശമ്പളം വാങ്ങി ഒരാളുടെയും ശുപാർശയില്ലാതെ സത്യം പറയുന്ന ധാർമ്മിക ബോധമുള്ള ധൈര്യശാലികളായ അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാ വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവർ അള്ളാഹുവിനെ മാത്രം പേടിക്കുകയും മറ്റൊരാളെ പേടിക്കാതിരിക്കുകയും ചെയ്യുക എന്ന മഹത്തായ ആശയമുള്ള ഒരു സമൂഹത്തെ രൂപീകരിക്കാനാണ്. ഇന്നത് അബ്ദുറഹിമാൻ സലഫിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഒത്തുതുള്ളുന്ന ഗ്രൂപ്പ് മീറ്റിങ്ങുകളുടെയും ഗ്രൂപ്പ് യോഗങ്ങളുടെയും ഒരു സ്ഥാപനമായത് മാറുകയാണ്. ഞാൻ വളരെ പ്രധാനമായ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു സിലബസ് അനുസരിച്ച് ജാമിയ നദ്വിയയിൽ പഠിപ്പിക്കുന്നിടത്ത് ഒരു കുട്ടി ഹാജരായിട്ടില്ലെങ്കിൽ അവനെതിരെ നടപടിയെടുക്കാം. ജാമിയയിലെ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിലെ മുഹമ്മദ് ചിഷ്തി എന്ന കുട്ടി അവിടെ നടക്കുന്നത് ഗ്രൂപ്പ് മീറ്റിംഗ് ആണെന്നും അത് വ്യക്തികളോടുള്ള വിരോധത്തിന്റെ പേരിലാണെന്നും മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിന്നു. പിറ്റേന്ന് ആ കുട്ടിയെ നിഷ്കരുണം ജാമിയയിൽ നിന്ന് പുറത്താക്കി. സിലബസ് അനുസരിച്ച് പഠിക്കാത്തതിന്റെ പേരിലല്ല, ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ ക്ലാസ് കട്ട് ചെയ്തതിന്റെ പേരിലല്ല, അവരുടെ ഗ്രൂപ്പ് മീറ്റിംഗിൽ പങ്കെടുത്തില്ല എന്ന്. ഏതാണ് തിരുവനന്തപുരം? mujahid പണ്ഡിതന്മാരില്ലാത്ത തിരുവനന്തപുരം. മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും മാത്രം ആളുകൾ പോയി പ്രസംഗിക്കുന്ന തിരുവനന്തപുരം. താടി നീട്ടി നനയാണിയുടെ മേലെ തുണിയുടുത്ത് അത്യാവശ്യം പ്രസംഗിക്കാനറിയുന്ന ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയെ യാതൊരു കാരണവുമില്ലാതെ പുറത്താക്കി കഴിഞ്ഞ ദിവസം എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയായി വൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. mujahid ബാലുശ്ശേരി എന്ന ആള് ജുബൈലിൽ വെച്ച് ജാമിയ നദ്വിയയിലുണ്ടായ ഒരു ഹോസ്റ്റൽ പ്രശ്നത്തെപ്പറ്റി വളരെ വികലമായി ആളുകൾക്കിടയിൽ പറഞ്ഞു നടക്കുന്നതായി കേൾക്കാൻ കഴിഞ്ഞു. ഞാനും അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനെപ്പറ്റി യഥാർത്ഥ്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചുകൊണ്ടോ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കേട്ടുകൊണ്ടോ ജാമ്യയെപ്പറ്റി അപവാദം പറയുകയാണ്. എൻ്റെ പേര് മൊയ്തീൻ swalahi. ഞാൻ ജാമിയ ദിവയിലെ അധ്യാപകനും ഈ സ്ഥാപനത്തിലെ ഹോസ്റ്റലിൻ്റെ ചീഫ് വാർഡനുമാണ്.
ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ചിസ്തി എന്ന വിദ്യാർത്ഥി, അവൻ സാധാരണ എല്ലാ വിദ്യാർത്ഥികളും വരേണ്ടത് നോമ്പ് കഴിഞ്ഞ് അവധി കഴിഞ്ഞ് വരേണ്ടത് 25-ാം തീയതിയായിരുന്നു. എന്നാൽ അവൻ 8 ദിവസം കഴിഞ്ഞാണ് ജാമ്യയിലെത്തിയത്. എത്തി അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു, ഒപ്പിടണമെന്ന് പറഞ്ഞു ഹോസ്റ്റലിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും 8 ദിവസം മുമ്പ് വന്നല്ലോ, നീ എവിടെയായിരുന്നു? അവൻ പറഞ്ഞു, 30-ാം തീയതി കഴിഞ്ഞിട്ട് വരാൻ നിൽക്കുകയാണ്. എന്താ 30-ാം തീയതി ഞാൻ ചോദിച്ചു. 30-ാം തീയതി ജാമ്യയിൽ ഷെറ് നടക്കുകയാണ്. അവൻ പറഞ്ഞ വാചകം തന്നെ ഞാൻ പറയുന്നത്. 30-ാം തീയതി ജാമ്യയിൽ ഷെറ് നടക്കുകയാണ്. ആ ഷെറിനോട് കൂട്ടു നിൽക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞെന്ന് പറഞ്ഞു. എന്താണ് ഷെറ് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവിടെ KNMൻ്റെ MSM വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഒരു വിശദീകരണ യോഗമായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു, അത് ഷെറാണെങ്കിൽ ഇനിയും ഇവിടെ ഷെർ തന്നെ നടന്നുകൊണ്ടിരിക്കും, നീ MSMൻ്റെ മീറ്റിംഗ് പങ്കെടുക്കുമെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ഈ മീറ്റിംഗ് പങ്കെടുക്കില്ല. KNM സംഘടിപ്പിക്കുന്ന മീറ്റിങ്ങുകൾ പങ്കെടുക്കില്ല. എന്നാൽ ഇവിടെ ഷെറ് നടക്കുകയാണ്, അതുകൊണ്ട് എനിക്കിവിടെ പഠിക്കാൻ സാധ്യമല്ല, എനിക്ക് എൻ്റെ TC തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഷെറ് നടക്കാൻ നീ പറഞ്ഞില്ലേ, ആ ഷെറ് നടക്കുകയാണെന്ന് നീ എഴുതി തരുമോ, എന്നാലും TC തരാമെന്ന്. ഞാൻ അപവാദം പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതി തരാം എന്ന് പറഞ്ഞാൽ പുറത്തുപോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വിദ്യാർത്ഥി കയറി വന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, അത് ഞാൻ എഴുതി തരില്ല, നിങ്ങൾ എനിക്ക് എഴുതി തരാം എന്നെ പുറത്താക്കിയെന്ന്, എന്നാലേ ഞാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെങ്ങനെ നിനക്ക് എഴുതി തരാം, നീ ഇപ്പോൾ നീ എഴുതി തരാം, ഇവിടെ ശരീരം നടക്കുകയാണെന്ന്, അത് എഴുതി തന്നാലേ എൻ്റെ ബുക്ക് തരണമെന്ന് പറഞ്ഞാൽ നീ ഇപ്പോൾ എന്നോട് എഴുതി തരാൻ പറഞ്ഞ എങ്ങനെയാണ്, ഞാനെങ്ങനെ എഴുതി തരും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇത് നിനക്ക് ക്ലിപ്പായി കൊണ്ട് നടക്കാനല്ലേ, തെറ്റിദ്ധരിപ്പിക്കാനല്ലേ, ഇത് നിനക്ക് ആരോ വിളിച്ചു, നിന്നോട് ആരോ വിളിച്ച് പറഞ്ഞാലേ. അപ്പോൾ അത് പറഞ്ഞ് അവന് വീണ്ടും ഇറങ്ങിപ്പോയി. പിന്നീട് അവൻ എൻ്റെ അടുത്ത് വന്നത് സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാൻ വേണ്ടിയാണ്, സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള ഫോമിൽ ഒപ്പിടാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനതിൽ ഒപ്പിടില്ല, നീ എഴുതിത്തരാന്ന് പറഞ്ഞാൽ എഴുതിക്കൊണ്ടാ, നിനക്ക് ഞാൻ ഒപ്പിട്ട് തരാം എന്നേ പറഞ്ഞു. സത്യത്തിൽ അബ്ദുറഹ്മാൻ സലഫിയായിട്ട് ഈ കാര്യത്തിൽ ഒരു ബന്ധമില്ല. ഈ വിഷയം ഇതുവരെ ഞാൻ സലഫിയോട് പറഞ്ഞിട്ടില്ല, salfi എന്നോട് പറഞ്ഞിട്ടില്ല പുറത്താക്കണമെന്ന്. ഞാൻ പുറത്താക്കിയിട്ടില്ല. വീണ്ടും അവൻ പുറത്തുപോയി കയറി വന്നു. കയറി വന്നിട്ട് ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ, ഈ ചിസ്തി എന്ന ചെറിയ വിദ്യാർത്ഥി ഇവിടെ രണ്ടാം വർഷം 1 വർഷം 3 മാസമായിട്ടുള്ളൂ. അവിടെ ഞങ്ങൾ അഹങ്കാരം ഞങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തില്ല, അതാരോ പുറത്തുനിന്ന് പഠിപ്പിച്ചു കൊടുത്താണ്. ആ അഹങ്കാരം കൊണ്ട് വീണ്ടും അവൻ കയറി വന്നു. കയറി വന്നിട്ട് അവൻ പറഞ്ഞു, നിങ്ങളിതിൽ ഒപ്പിടുന്നില്ലല്ലേ, ഞാൻ ഇത് ബലമായി വാങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആ കുട്ടി പുറത്ത് ഇറങ്ങി പോവുകയും എന്നിട്ട് വാർഡൻ്റെയോ അധ്യാപകരുടെയോ വാർഡന്മാരുടെയോ ഒരനുവാദം കൂടാതെ ഹോസ്റ്റലിൽ കയറുകയും അവൻ്റേതാണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ ബാഗുകൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
അതൊന്നും ഒരു മുസ്ലിമിന് യോജിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ mujahid ബാലുശ്ശേരി പറഞ്ഞ നിർദാക്ഷിണ്യം പുറത്താക്കിയെന്ന് പറഞ്ഞ ആ വാചക സ്വത്തൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതാണ് യഥാർത്ഥ്യമെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എൻ്റെ പേര് മുനീർ, തിരുവനന്തപുരം സ്വദേശിയാണ് ഞാൻ. സെപ്റ്റംബർ 8-ന് ബൈലക്സിലൂടെയുള്ള mujahid ബാലുശ്ശേരിയുടെ ജാമിയയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ മുഹമ്മദ് ചിഷ്തി എന്ന വിദ്യാർത്ഥി പുറത്തു പോകാനുള്ള കാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പ്രസ്താവനകൾ തീർത്തും വാസ്തവ വിരുദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് കേൾക്കുവാൻ സാധിച്ചത്, ജാമിയയിൽ നടന്ന ഒരു ഗ്രൂപ്പ് യോഗത്തിന് മുഹമ്മദ് ചിഷ്തി എന്ന് പറയുന്ന ജാമിയയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി പങ്കെടുക്കാത്തത് കൊണ്ട് ജാമിയയിലെ മേലധികാരികൾ നിഷ്കരുണം ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കി എന്നതാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഈ കാര്യത്തെ സംബന്ധിച്ച് തിരുവനന്തപുരം സ്വദേശി എന്ന നിലയിലും ചിഷ്തിയോട് ഏറെ അടുപ്പമുള്ള വിദ്യാർത്ഥി എന്ന കൂട്ടുകാരൻ എന്ന നിലയിലും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ബാലുശ്ശേരി ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു പ്രവർത്തനം ഹക്ക് എന്താണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട്, ജാമിയയിലേക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചൊന്ന് അദ്ദേഹം വിളിച്ചു ചോദിക്കണമായിരുന്നു. അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. കാരണം മുഹമ്മദ് ചിഷ്തി എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ വാക്കുകൾ മാത്രം കേട്ടുകൊണ്ടുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത്. മുഹമ്മദ് ചിഷ്തി എന്ന വിദ്യാർത്ഥിക്ക് ജാമിയയോടും ഈ പ്രസ്ഥാനത്തോടും ഇവിടെയുള്ള അധ്യാപകന്മാരോടും KNM-ലെ നേതാക്കന്മാരോടും നീരസം തോന്നാനും ഇവിടെ നിന്ന് പുറത്തു പോകണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ തോന്നിക്കാനുമുള്ള ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ഒരു കാരണം mujahid ബാലുശ്ശേരിയാണ്. അത് വ്യക്തമായി തിരുവനന്തപുരം സ്വദേശി എന്ന നിലയിൽ എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ റമദാനിൽ ഒരു ഖുത്ബയ്ക്ക് ശേഷം ഞാനും ഈ ജാമിയയിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ഷുഐബും മുഹമ്മദ് ചിഷ്തിയും ഫൈനൽ വിദ്യാർത്ഥിയായ മൻസൂറും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോവുകയുണ്ടായി. മൻസൂർ എന്ന വിദ്യാർത്ഥി പിന്നീട് ഒരു ദിവസമാണ് പോയത്. എന്നിരുന്നാലും പ്രത്യേകമായിക്കൊണ്ട് ഞാനും ഈ രണ്ട് വിദ്യാർത്ഥികളും ചിഷ്തിയും ഉൾപ്പെടുന്ന ആളുകൾ ബാലുശ്ശേരിയുടെ അടുക്കൽ പോയി. എന്നിട്ട് ഒരു കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. തീർത്തും വേദനാജനകമായിരുന്നു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അദ്ദേഹം പിന്നീട് വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ ജാമിയയിലെ പരിപാടിയിൽ പങ്കെടുക്കരുത്. ആ പരിപാടി തീർത്തും അവിടെ നടക്കുന്നത് സംഘടനയെ രണ്ടായി കാണിക്കാനുള്ളതാണെന്നും സംഘടന പിളർത്താനുള്ളതാണെന്നും അദ്ദേഹം അവിടെ വരുത്തി തീർക്കുകയുണ്ടായി. ആ വാക്കുകൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ചിഷ്തി ബുക്ക് ചെയ്ത റെയിൽവേ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുവാൻ അദ്ദേഹം പരമാവധി അവനെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തമാശ എന്ന രൂപേണ 1000-ന്റെ ഒരു നോട്ടെടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഈ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ നിനക്ക് വരുന്ന നഷ്ടം ഞാൻ നികത്തിത്തരാമെന്ന് പറയുകയുണ്ടായി. അത് തന്നെയാണ് ചിഷ്തി ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും പങ്കെടുക്കാതിരിക്കാനും അതുപോലെ തന്നെ പ്രസ്ഥാനത്തോട് നീരസം തോന്നാനുമുള്ള ഏക കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കരുത്, ആ പരിപാടിയിൽ പങ്കെടുത്താൽ ദലാലത്തിന് കൂട്ടുനിന്നതിന് തുല്യമാകുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഒരിക്കലും മുഹമ്മദ് ചിഷ്തി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. തിരുവനന്തപുരം സ്വദേശികളായ മറ്റ് പല ആളുകളിലും പ്രസ്ഥാനത്തോടും ഈ സ്ഥാപനത്തോടും പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരോടും പ്രഭാഷകന്മാരോടും വെറുപ്പും നീരസവും തോന്നാൻ പ്രത്യേക കാരണം ബാലുശ്ശേരി തന്നെയാണ്. അദ്ദേഹം അവിടെ വെച്ച് നടത്തിയ പല പരാമർശങ്ങളും അവരിൽ ഉൾക്കൊള്ളുകയും ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇരുവശത്തെ സംബന്ധിച്ച് ചിന്തിക്കാതെയുള്ള ആ തിരുവനന്തപുരം സ്വദേശികളുടെ പ്രവർത്തനങ്ങൾ തീർത്തും തെറ്റാണ്, നമുക്ക് വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. മുഹമ്മദ് ചിഷ്തി എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഒരിക്കലും ഇവിടെ നിന്ന് പുറത്താക്കിയതല്ല, മറിച്ച് ഈ പ്രസ്ഥാനത്തോടും ഇതിന്റെ ആദർശത്തോടും കൂറു പുലർത്താൻ താല്പര്യമില്ലെന്നും അതുപോലെ തന്നെ ഇവിടെ പഠിപ്പിക്കുന്ന സിലബസ് മാത്രമേ എനിക്ക് പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അതുപോലെ തന്നെ ഇവിടെ നടത്തുന്ന പരിപാടികളിൽ ഒരിക്കലും എനിക്ക് പങ്കെടുക്കാൻ താല്പര്യവും താല്പര്യമില്ല എന്ന മട്ടിൽ മുഹമ്മദ് ചിശ്തി ഞങ്ങളോട് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെയുള്ള അധ്യാപകന്മാരോട് പറയുകയും അധ്യാപകന്മാരോട് മോശമായ നിലയിൽ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവിടെയുള്ള അധ്യാപകന്മാരും ഞങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികളും മുഹമ്മദ് ചിശ്തിയെ സ്നേഹത്തോടുകൂടി പരമാവധി ഇവിടെ പിടിച്ചു നിർത്തുവാനും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും പരിശ്രമിക്കുകയുണ്ടായി. എന്നിരുന്നാലും ആ മുഹമ്മദ് ചിശ്തി എന്ന വിദ്യാർത്ഥി, അദ്ദേഹത്തോട് എനിക്ക് സ്നേഹമുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇവിടെ നിന്ന് ഇരുവശത്തെ സംബന്ധിച്ച് ചിന്തിക്കാതെ mujahid ബാലുശ്ശേരി നടത്തിയ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് പുറത്തു പോകുവാനാണ് തയ്യാറെടുത്തിട്ടുള്ളത്. അതിന്റെ അനന്തരഫലമാണ് ചിശ്തി ഇവിടെ നിന്ന് പുറത്തു പോയത്. ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ തീർത്തും അത് ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെയോ അധ്യാപകന്മാരുടെ മോശമായ പ്രവർത്തനം കൊണ്ടോ നിഷ്കരുണമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ല എന്നത് വസ്തുതയാണ്. ഇനി എനിക്ക് ബാലുശ്ശേരിയോട്, mujahid ബാലുശ്ശേരിയോട് വിനീതമായിക്കൊണ്ട് സ്നേഹത്തോടു കൂടി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത്, ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഒന്നടങ്കമുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യം, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ആദർശവൽക്കരിക്കരുത്. എന്നാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലുണ്ട് എങ്കിൽ ഒരിക്കലും സത്യം പറഞ്ഞാൽ അദ്ദേഹം അത് ഉൾക്കൊള്ളില്ല. കാരണം ഞങ്ങളോട് റമദാനിലെ ഖുത്ബയ്ക്ക് ശേഷം അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, അദ്ദേഹം പറഞ്ഞു, അബ്ദുറഹ്മാൻ സലഫിയും അഹമ്മദ് anas മൗലവിയും ഹനീഫ് kaayakodi യിലും ഈ പ്രസ്ഥാനത്തിലെ 99% ആളുകൾ വിശ്വസിച്ചാലും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് അദ്ദേഹം ഞങ്ങളോട് പറയുകയുണ്ടായി. തീർത്തും ഇത് തന്നെയാണ് സത്യത്തോട് അദ്ദേഹത്തിന് കൂറ് പുലർത്താതിരിക്കാനുള്ള കാരണം. ഏതെങ്കിലും ഒരു വ്യക്തിപരമായ കാര്യം ആദർശവൽക്കരിക്കാൻ നോക്കിയാൽ നാളെ പരലോകം നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടാൽ അത് വിളിച്ചന്വേഷിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രസംഗിക്കണമെന്ന് വിനീതമായിക്കൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി.
islahi പ്രസ്ഥാനത്തിന്റെ പണ്ഡിതനായിരുന്ന ബഹുമാന്യനായ mujahid ബാലുശ്ശേരിയുടെ ഒരു പ്രസ്താവനയെ തുടർന്നുണ്ടായ ഒരു ചർച്ചയിലാണ് നാം. സുഹൃത്തുക്കൾ സൂചിപ്പിച്ചതുപോലെ ജാമിയ നദ്വിയയിൽ നടന്ന ഒരു പരിപാടിയിൽ പിന്മാറിയതിന്റെ പേരിൽ നിഷ്കരുണം മുഹമ്മദ് ചിശ്തി എന്ന വിദ്യാർത്ഥിയെ പുറത്താക്കിയെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അബദ്ധജടിലവും അർത്ഥരഹിതവുമാണെന്ന് ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്. എൻ്റെ പരിമിതമായ അറിവിനുള്ളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളോടും പങ്കുവയ്ക്കുകയാണ്.
ജാമിയ നദ്വിയ എന്ന സ്ഥാപനം വ്യക്തമായൊരാശയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ ആശയത്തോട് 100% കൂറ് പുലർത്തണം എന്നുള്ളത് ഒരു നിബന്ധനയായി തന്നെ അംഗീകരിക്കാതെ നമുക്ക് ഏവർക്കും മനസ്സിലാക്കാവുന്ന വസ്തുതയാണ്. മുഹമ്മദ് ചിസ്തി എന്ന വിദ്യാർത്ഥി ഈ പരിപാടിയിൽ നിന്നും മാറി നിന്നു എന്നതിന്റെ പേരിലല്ല അദ്ദേഹത്തെ പുറത്താക്കിയത് എന്നുള്ളത് എൻ്റെ സുഹൃത്തിനും എനിക്കും അറിയാം. കാരണം ഞാനും ആ പരിപാടിയിൽ പങ്കെടുക്കാത്ത വ്യക്തിയാണ്. എനിക്ക് വ്യക്തമായ കാരണമുണ്ടായിരുന്നു. അസുഖമുള്ളത് കാരണം ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. ആ കാരണം പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുഹമ്മദ് ചിസ്തി ഈ പരിപാടിയിൽ പങ്കെടുക്കാതാവുകയും ഇവിടേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അധ്യാപകർ ഏറെ അവനിൽ പ്രതീക്ഷയുള്ള, ശുഭാപ്തി വിശ്വാസം ഏറെ അവനിൽ വെച്ചു പുലർത്തിയ നിരവധി സ്നേഹമുള്ള അധ്യാപകർ അവനോട് ഗുണകാംക്ഷിയായി സംസാരിച്ചു. നീ ഇവിടുന്ന് പോകരുത്, സത്യം മനസ്സിലാക്കണം, നിന്റെ വാദം ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ഈ സ്ഥാപനത്തിൽ നിന്ന് നീ പഠിക്കാം, നിനക്ക് ഇരുവശങ്ങളും കേൾക്കണം എന്നൊക്കെ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും എനിക്ക് സിലബസ് മാത്രം മതി, KNM ആശയത്തോട് എനിക്ക് പൊരുത്തപ്പെട്ടു പോവാൻ സാധിക്കുകയില്ല, അക്കാരണത്താൽ എനിക്ക് സിലബസ് മാത്രം പഠിക്കണമെന്ന നിബന്ധനയോടെ എന്ന ഉപാധിയോടെ എന്നെ ഇവിടെ എടുക്കാമെങ്കിൽ എടുത്താൽ മതി എന്നൊരു നിബന്ധന മുഹമ്മദ് ചിസ്തി പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ചീഫ് വാർഡനായ പി മൊയ്തീൻ swalahi അദ്ദേഹത്തോട് പറഞ്ഞു, ചിസ്തി, ഇവിടെ ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അക്കാരണം കൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമേ ഇവിടെ വെച്ചു പുലർത്താൻ സാധിക്കുകയുള്ളൂ എങ്കിലും നിനക്ക് ഈ ആശയത്തോട് വ്യക്തിപരമായ എതിർപ്പുണ്ടെങ്കിൽ സ്വമേധയാ ഇറങ്ങിപ്പോകാൻ നീ തയ്യാറാകണം എന്നും ഉപദേശിച്ചു. അങ്ങനെ ചിസ്തി പറഞ്ഞു, എന്റെ ആശയം ഇതുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന്. അങ്ങനെ എന്നെ ഇവിടുന്ന് നിങ്ങൾ പുറത്താക്കുന്നു എന്ന് എഴുതിത്തരണം എന്ന് ചിസ്തി ആവശ്യപ്പെട്ടതായും അതിന് സാധിക്കുകയില്ല എന്നും പറഞ്ഞു. ഇവിടെ മറ്റൊരു അധ്യാപകനും വാർഡനുമായ PK Zakariya swalahi Chishti ഈ കോളേജിൽ നിന്നും പോകുന്നതിനെ കുറിച്ചും അബദ്ധധാരണകൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായതിനെ കുറിച്ചും തെറ്റുതിരുത്തണമെന്നും യഥാർത്ഥ വശം ഇരുവശവും പഠിക്കാൻ നിഷ്പക്ഷത കാണിക്കണമെന്നും ആവശ്യപ്പെട്ട് എന്റെ സുഹൃത്ത് സുൽഫീഖറിനോട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് ആ ചുമതല ഏൽപ്പിക്കുകയും ചിസ്തിയെ ഇവിടെ പരമാവധി പിടിച്ചു നിർത്താൻ വേണ്ടി ആവശ്യത്തിലേറെ കാര്യങ്ങൾ അദ്ദേഹം അവന് ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ അതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ടാണ് എന്റെ സുഹൃത്ത് സ്വമേധയാ ആദർശ സംരക്ഷണത്തിനു വേണ്ടി പോയതാണ്. അവന്റെ ആദർശം ഇവിടെ നിന്നും വ്യത്യസ്തമായത് കാരണം മാത്രമാണ് ഇവിടുന്ന് പോകാൻ കാരണമായതെന്നും നിഷ്കരണം ഇവിടുന്ന് ഒരു വിദ്യാർത്ഥിയെയും തള്ളപ്പെട്ടിട്ടില്ല എന്നും ഞാൻ മനസ്സിലാക്കിയ വസ്തുതയിൽ നിന്നും നിങ്ങളോട് അപേക്ഷിക്കുക. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, കേരളത്തിൽ അറിയപ്പെടുന്നൊരു പ്രഭാഷകനായ mujahid ബാലുശ്ശേരി ഈയിടെ അദ്ദേഹത്തിൻ്റെ ഒരു ബൈലറ്റ് ക്ലാസ്സിലൂടെ അദ്ദേഹം പരാമർശിച്ച ഒരു പ്രസ്താവന തികച്ചും അബദ്ധജടിലമാണ്, സത്യവിരുദ്ധവുമാണ്. അദ്ദേഹം ഇവിടെ ജാമിഅ നദ്വിയിൽ ഈയിടെ കഴിഞ്ഞ മുഖാമുഖ പരിപാടിയിൽ ഇവിടെ പഠിക്കുന്ന എൻ്റെ ക്ലാസ്സിലും കൂടിയായ ചിശ്തി എന്ന വിദ്യാർത്ഥി ഇവിടെ നടന്ന മുഖാമുഖം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് യോഗം, അതിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ ചിശ്തി എന്ന വിദ്യാർത്ഥിയെ അതിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിലാണ് പുറത്താക്കിയതെന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. തികച്ചും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അദ്ദേഹം പറഞ്ഞത് തികച്ചും തെറ്റാണ്. കാരണം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന നേരത്തെ സംസാരിച്ച മുഷ്താഖ് എന്ന വിദ്യാർത്ഥിയും ആ മുഖാമുഖം പരിപാടിയിൽ ചില കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായിരുന്നു. അവൻ വ്യക്തമായ കാരണങ്ങൾ ബോധിപ്പിച്ചു. അവനിതാ ഇപ്പോഴും ജാമിഅ നദ്വിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ചിശ്തി എന്ന വിദ്യാർത്ഥി അദ്ദേഹം ഇവിടെ വരികയും മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തില്ല. ശേഷം ഇവിടെ വരികയും അപ്പോൾ ഇവിടുത്തെ അധ്യാപകരൊക്കെ അതിനുള്ള കാരണം അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, വളരെ മോശമായ രീതിയിലായിരുന്നു അദ്ദേഹം ഇവിടുത്തെ വാർഡന്മാരോടൊക്കെ പെരുമാറിയത്. ഈ പരിപാടി തികച്ചും തെറ്റിദ്ധാരണയാണെന്നും ഈ പരിപാടിയൊന്നും ശരിയല്ല എന്നൊക്കെ രീതിയിൽ അദ്ദേഹം ഇവിടുത്തെ വാർഡന്മാരോടൊക്കെ പെരുമാറുകയും അത് കാരണമാണ് അദ്ദേഹത്തെ ഇവിടുന്ന് പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ഇവിടെ ഞങ്ങൾ ഒരുപാട് അവനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തോട് വാർഡന്മാർ ഞങ്ങളോട് കുറേ പറഞ്ഞിരുന്നു, അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിർത്തണം, അവനെ ഇവിടെ നിർത്താൻ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ അവൻ്റെ ഇങ്ങനെയുള്ള പെരുമാറ്റം കാരണം ഞങ്ങളുടെ ചീഫ് വാർഡനോടും അദ്ദേഹം അപമര്യാദയായി പെരുമാറുകയും അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയുമാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ബാലുശ്ശേരി തൻ്റെ പ്രസംഗത്തിലൂടെ പരാമർശിച്ച ആ പരാമർശം സത്യവിരുദ്ധമാണ്, യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഇത്രയാണ്.